നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കരുവാരക്കുണ്ടിൽ നടന്ന വണ്ടൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം അറബിക് ഹിന്ദി കവിതാ ചൊല്ലൽ മത്സരത്തിൽ നേട്ടവുമായി W I C high school. വിദ്യാലയത്തിലെ എ മിൻഷ മെഹറിൻ അറബിക് വിഭാഗത്തിലും പി വി റഷ ഹിന്ദി വിഭാഗത്തിലും പദ്യം ചൊല്ലലിൽ ജില്ലയിലേക്ക് യോഗ്യത നേടി. ഇരുവരും എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കേരളത്തിന്റെ ഒരുമയെക്കുറിച്ചുള്ള കവിത ചൊല്ലിയാണ് മിൻഷ നേട്ടം കൈവരിച്ചത്.
طويل له دون البحور فضائل، فعول مفاعيل، فعول مفاعل، سلام على خير الأراضي حبيبتي، أيا كيرلا ما زلت روحي ورعبتي، فإنك مهد الحب عش المودة، أحن عليك عند نومي ويقظتي. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ രണ്ടാമത്തെ സബ് ജില്ലയാണ് ഇവിടെ നടക്കുന്നത്. അതിൽ ഒന്നാമത്തെ ജില്ലയിൽ ഒന്നാമതായിട്ടാണ് എനിക്ക് ജില്ലയിലേക്ക് പോകാനുള്ള അവസരം കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ജില്ലയിലേക്ക് യോഗ്യത കിട്ടിയ വിഭാഗം എന്തെന്ന് വെച്ചാൽ അറബി ഗേൾസ് പദ്യം ചൊല്ലലാണ്. ഇതിൽ എന്നെ പരിശീലിപ്പിച്ച ടീച്ചർ എന്ന് പറയുന്നത് എൻ്റെ അറബി ടീച്ചറായിട്ടുള്ള സൽമ മാഡമാണ്. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ടീച്ചേഴ്സ്, പാരൻസ് എല്ലാവരും എന്നോടായിട്ട് ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എന്ത് തെറ്റുണ്ടെങ്കിലും നമ്മളോട് വളരെയധികം അതെല്ലാം തിരുത്തി തന്ന് നമ്മളെല്ലാം പരിശീലിപ്പിച്ച് തന്നത് അവരൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ് ജില്ലയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ജില്ലയിലും അടിപൊളിയായിട്ട് പാടാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
മിൻഷയുടെ ആദ്യ സബ് ജില്ലാ മത്സരമാണ് ഇത്തവണത്തേത്. അധ്യാപികയായ സൽമയാണ് കുട്ടിയെ പരിശീലിപ്പിച്ചത്. ഹിന്ദി പദ്യം ചൊല്ലലാണ് എ റഷ ജില്ലയിലേക്ക് യോഗ്യത നേടിയത്. അധ്യാപികയായ ശോഭനയാണ് റഷയുടെ പരിശീലക.
यह बता देना तुम्हें चाहता हूँ वालों, जो तुम्हें रो रो रिझाए वो खिलौना मैं नहीं हूँ। आंधियों के साथ जन्मा हूँ, उन्हीं से खेलता हूँ, बिजलियों से प्यार करता हूँ, नतीजा झेलता हूँ। यह तुम्हारा भाग्य है, अचानक तुमसे आ मिला हो, जो कि मंजिलों से चला हो वह अनोखा काफिला हो।
ഞാനിവിടെ ഇപ്പോൾ ഇവിടെ സബ് ജില്ലാ മത്സരത്തി മത്സരത്തിന് പങ്കെടുത്ത് ഏഹ് ഹിന്ദി പോയം റെസിറ്റേഷന് ഫസ്റ്റ് നേടിയിരിക്കുകയാണ്. ഞാൻ ഈ ജില്ലയിലാണ് പോകാൻ പോകുന്നത്. ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ആഹ് ഇതിന് പുറകെ എൻ്റെ എല്ലാ ടീച്ചേഴ്സും നല്ലോണം എനിക്ക് പരിശ്രമം തന്നിട്ടുണ്ട്. അവ എനിക്ക് കുറേ ട്രെയിനിങ് ഒക്കെ തന്നിട്ടുണ്ട്. എൻ്റെ പാരൻസ്, എൻ്റെ ടീച്ചേഴ്സ് എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ജില്ലയ്ക്ക് പോകാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇനി ഇതേപോലെ നന്നായി പരിപാടിയൊക്കെ പഠിച്ച് നന്നായി ഇനി അവിടെ ഇൻഷാല്ല ജയിക്കട്ടെ.
ജില്ലയിലും മികച്ച നേട്ടം കൈവരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് വിദ്യാർത്ഥിനികൾ. News bureau, Wandoor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.